പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
അങ്കമാലി മുതൽ പാലിയേക്കര വരെയുള്ള ഫ്ലൈ ഓവറുകളുടെ നിർമ്മാണം പൂർത്തിയാകുന്നത് വരെ ടോൾ ഈടാക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് ബെന്നി ബെഹനാൻ എം പി.
അങ്കമാലി മുതൽ പാലിയേക്കര വരെ ഫ്ലൈ ഓവറുകളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ ടോൾ ഈടാക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് ബെന്നി ബെഹനാൻ എം പി. പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്നുള്ള ടോൾ ഈടാക്കൽ താൽക്കാലികമായി നിർത്തണമെന്ന് ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ യാത്രക്കാരുടെ കനത്ത ദുരിതം ചൂണ്ടിക്കാട്ടി റോഡ് ഗതാഗത ഹൈവേ മന്ത്രിയായ നിതിൻ ഗഡ്കരിക്ക് കത്തയച്ചതായി ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു. അങ്കമാലി മുതൽ പാലിയേക്കര വരെയുള്ള ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ചിറങ്ങര, കൊരട്ടി, മുരിങ്ങൂർ, പേരാമ്പ്ര, ആമ്പല്ലൂർ എന്നിവിടങ്ങളിൽ ഫ്ലൈ ഓവർ നിർമ്മാണം നടക്കുന്നതിനാൽ വളരെ രൂക്ഷമായ ഗതാഗതക്കുരുക്കും സമയനഷ്ടവും വരുത്തിവെക്കുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ദേശീയപാത ഉപയോഗിക്കുന്ന തൊഴിൽ, വിദ്യാഭ്യാസ മേഖലകളിലെയും ചരക്ക് ഗതാഗത മേഖലകളിലെയും നിരവധി ആളുകൾക്കും കൂടാതെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നവർക്ക് ഒട്ടുമിക്ക ദിവസവും ഏറെ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്. അതിയായ ഗതാഗതക്കുരുക്ക് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്നും ടോൾ ഈടാക്കുന്നത് നീതിന്യായപരമല്ലെന്നും ലഭിക്കുന്ന റോഡ് സൗകര്യത്തിന് അനുസൃതമായ ടോൾ മാത്രമേ ഈടാക്കാവൂ എന്നും ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു. ഫ്ലൈ ഓവറുകളുടെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രസ്തുത സ്ഥലങ്ങളിൽ സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് നിരവധി തവണ നാഷണൽ ഹൈവേ അധികൃതരോടും കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്തതാണ് ഫ്ലൈ ഓവറുകളുടെ നിർമ്മാണവേളയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവാൻ കാരണമെന്നും എം പി ചൂണ്ടിക്കാട്ടി. ഗതാഗത തടസ്സം നിരന്തരമായി രൂക്ഷമാകുന്ന ഈ ഘട്ടത്തിൽ ഗതാഗത കുരുക്കിൽപ്പെട്ട് നട്ടം തിരിഞ്ഞ് യാത്ര ചെയ്യുന്ന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ടോൾ ഈടാക്കൽ. അങ്കമാലി മുതൽ പാലിയേക്കര വരെയുള്ള യാത്രയിൽ ദേശീയപാതയുടെ യാതൊരു ആനുകൂല്യവും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് യാത്രക്കാർക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ ടോൾ പിരിവ് അടിയന്തരമായി നിർത്തലാക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമാണെന്നും ബെന്നി ബെഹനാൻ എം പി വ്യക്തമാക്കി. ഇത് പൊതുജനങ്ങൾക്കുള്ള വലിയൊരു ആശ്വാസമായിരിക്കുമെന്നും ഇത്തരം ഇടപെടലിലൂടെ സർക്കാരിന്റെ അനുഭാവം പ്രകടമാകുമെന്നും ബെന്നി ബെഹനാൻ ചൂണ്ടിക്കാട്ടി. News bureau, Angamaly.